ഹേയ്, പത്തൊമ്പത് സെന്റ് സ്ഥലം ഹൈവേ റോഡ് സൈഡിൽ, രണ്ട് സൈഡിലും ഹൈവേ കേട്ടോ. നമ്മൾ വയനാട് കോഴിക്കോട് റോഡാണ്. പെർമിഷനെ കൂടെ കൂടി പത്തൊമ്പത് സെന്റ് സ്ഥലം. സെന്റിന് വില വരുന്നത് ഒരു ലക്ഷം റുപ്യ കേട്ടോ. തൊട്ടടുത്ത് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, റിസോർട്ട് ഉണ്ട്. ഹൈവേയിലാട്ടോ, രണ്ട് സൈഡും ഹൈവേ റോഡിലാണ് ഈ പ്രോപ്പർട്ടി. അത് ഈ വിലക്ക് എവിടെയും കിട്ടൂല. സെന്റിന് ഒരു ലക്ഷം റുപ്യ വെച്ചിട്ട് ടോട്ടൽ വില പത്തൊമ്പത് ലക്ഷം റുപ്യ കേട്ടോ.
ഈ കാണുന്ന ഹൈവേ റോഡ് സൈഡിൽ രണ്ട് സൈഡും റോഡ് ഫ്രണ്ടേജ് വരുന്ന പത്തൊൻപത് സെന്റ് സ്ഥലം. ബിൽഡിംഗ് പെർമിഷനോ അതുപോലെ തന്നെ പ്ലാൻ എല്ലാം പാസ്സാക്കിയിട്ട് നിങ്ങളെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തരും. സെന്റിന് വില ചോദിക്കുന്നത് ഒരു ലക്ഷം റുപ്യ കേട്ടോ. ഒരു ലക്ഷം റുപ്യക്ക് ഹൈവേ റോഡ് സൈഡിൽ രണ്ട് സൈഡിലും ഫ്രണ്ടേജ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന തൊട്ടടുത്ത് കാണുന്ന പേൾ റെസിഡൻസി ഒക്കെ ഇതിന്റെ തൊട്ടടുത്ത് വരുന്നതാണ്. കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഒക്കെ ചെയ്യാൻ പറ്റുന്ന, മാസം നല്ല രൂപ നിങ്ങൾക്ക് വരുമാനമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം പ്രോപ്പർട്ടി ആട്ടോ. അപ്പൊ നോക്കണ്ട, നിക്കണ്ട, മടിക്കണ്ട, പെട്ടെന്ന് വന്നുകൊള്ളി. പത്തൊൻപത് സെന്റ് ഉള്ളൂ. സാധാരണക്കാരന് വാങ്ങാൻ പറ്റുന്ന, പ്രവാസികളൊക്കെ ഒരുപാട് പേരുണ്ട് വരുമാനം മാസം ആഗ്രഹിക്കുന്ന, അവർക്ക് പറ്റിയ കിടിലം പ്രോപ്പർട്ടിയാണ്. പത്തൊമ്പത് സെന്റ്, സെന്റിന് ഒരു ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടോ. ബിൽഡിംഗ് സൈറ്റ് ആണേ തരുന്നത്.